അങ്ങനെ ചിരിക്കില്ല ആശ ചേച്ചി. അയ്യോ, റൈസിംഗ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് ഇട്ടേ. ഈ ആശപ്പ ചേച്ചിയുടെ മെസ്സേജ് കണ്ട് ചിരി വരുന്നു. എനിക്കിഷ്ടമാണ് ആശ ചേച്ചി, സീരിയസ്ലി എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഷെറിനെ എനിക്ക് ഭയങ്കര വലിയ കുണ്ണ ഭയങ്കര ഇഷ്ടമാണ് സീരിയസ്ലി. അയ്യോ, വലിയ കുണ്ണ കിട്ടി ഞാൻ കളയുവോ ഷെറിനെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യ ആശപ്പ ചേച്ചി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വലുതേ. ചെറുത് എനിക്കിഷ്ടല്ല. ചെറുത് ഞാൻ തട്ടിക്കളയും, പോ ചേട്ടാന്ന് പറയും. ഞാൻ തൊട്ട് നോക്കും, തൊട്ട് തലോടി നോക്കും. അങ്ങനെയല്ല കേട്ടോ, എന്റെ ഒരു കസ്റ്റമർ വരും കേട്ടോ വേണ്ടേട്ടാ. ഞാൻ ചില സമയത്ത് ഞാൻ എന്റെ കസ്റ്റമറെ ഞാൻ മസാജ് ചെയ്യും കേട്ടോ. മസാജ് ചെയ്യുമ്പോൾ ആദ്യമൊന്നും ആ സാധനം കാണില്ല വേണ്ടേട്ടാ. ഞാൻ ഇങ്ങനെ മലത്തി കെടുത്തിട്ട് ഇങ്ങനെ പതുക്കെ തലോടി കൊടുക്കും, <laughs> തലോടി കൊടുക്കും. എന്നിട്ട് ഞാൻ ചോദിക്കും, my God, ഇത് എന്ത് വലിപ്പാ ചേട്ടത്തിന് റേറ്റ് കൂട്ടൂട്ടോ എന്ന് പറയും. അപ്പം എത്ര വരും ചേച്ചി? കണ്ടിട്ട് ഇത് ഇച്ചിരി മുഴുപ്പ് കൂടുതലാണ്, 600 ദിറംസ് വരും എന്ന് പറയും. എന്നിട്ട് 600 ദിറംസ് മേടിക്കും. ചെറുതാണെങ്കിൽ ഞാൻ ഓ ഇതൊരു ചെറിയൊരു പഴമായി പോലെ ഇടത്തര പഴം മൂത്തിട്ടില്ല, ഒരു 300 ദിറംസ് ഈ പഴത്തിന് വരും കേട്ടോ എന്ന് പറയും. അങ്ങനെ ഞാൻ നോക്കുക. വാടി പൂവൻ പഴമാണെങ്കിൽ ഞാലിപ്പൂവനാണെങ്കിൽ ഇങ്ങനെ തൊട്ട് നോക്കും. അയ്യേ, ഈ പഴം പകുതി സ്ഥലം ചീഞ്ഞിട്ടുണ്ട് ചേട്ടാ, ഇത് കേടുമുണ്ട് ഈ പഴം, ഇത് ഞാൻ എടുക്കൂല കേട്ടോ, ഇത് കൊള്ളില്ല, തിന്നാൻ മധുരം കുറവായിരിക്കും, വേണ്ടാന്ന് പറയും. ഇനി വലിയ ഒരു ഏത്തപ്പഴമാണെങ്കിലോ, നല്ല ഏത്തപ്പഴമാണെങ്കിൽ നോക്കും. ഏത്തപ്പഴം ഇങ്ങനെ ഞെക്കി നോക്കും, ഓ ഇത് ഉടഞ്ഞിട്ടില്ല, ഉടയാത്ത പഴം, ഇത് കൊള്ളാം, ഇതിനൊരു എത്ര കിലോ വരും? കിലോയ്ക്ക് 7 കിലോ നോക്കിയിട്ട് 100 ദിർഹംസൊക്കെയാണ്. പക്ഷേ 100 200 300 ആ കുഴപ്പമില്ല, തൊട്ട് നോക്കി നല്ല സ്ട്രോങ് ആണ് പഴം, ഉടയാത്ത പഴമാണെങ്കിൽ ഓക്കെ, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ അങ്ങനെയാ, തൊട്ട് നോക്കി കുനിച്ചു നോക്കി ആട്ടി നോക്കിയിട്ടൊക്കെ പഴം എടുക്കുള്ളൂ. അതെന്താ ആനയുടെ തുമ്പിക്കൈയാണോ? ആനയുടെ തുമ്പിക്കൈയേ അങ്ങനെ പറയില്ലേ? അയ്യോ ചിരി വരുന്നു കേട്ടോ. ആഹാ, അമ്മ ഇതെല്ലാം പോയി.